പാലക്കാട്ടെ കള്ളപ്പണ വിവാദത്തിൽ സി പി എമ്മിൽ ഭിന്നാഭിപ്രായം. ജില്ലാ നേതൃത്വത്തെ ചോദ്യം ചെയ്ത് സംസ്ഥാന സമിതി അംഗം എൻ എൻ കൃഷ്ണദാസ് രംഗത്തു വന്നു. ജില്ലാ സെക്രട്ടറി കൃഷ്ണദാസിന്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞെങ്കിലും ഇടതുപക്ഷത്ത് ആശയക്കുഴപ്പമില്ലെന്നായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം.
കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എം ഉയർത്തിക്കൊണ്ടുവന്ന കള്ളപ്പണ വിഷയത്തെ പാടെ നിരാകരിച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന സമിതി അംഗം എൻ എൻ കൃഷ്ണദാസിന്റെ പ്രസ്താവന. മഞ്ഞപ്പെട്ടിയുടെയും നീലപ്പെട്ടിയുടെയും പിറകെ പോകേണ്ട കാര്യമില്ലെന്നും മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണം എന്നുമായിരുന്നു കൃഷ്ണദാസിന്റെ പ്രതികരണം.
അതിലെന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ, എന്നിട്ട് കുറ്റക്കാരുടെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരട്ടെ. ഞങ്ങൾ തെരഞ്ഞെടുപ്പിലെ പ്രശ്നം മനുഷ്യന്റെ ജീവിത പ്രശ്നമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ല, മഞ്ഞപ്പെട്ടി നീലപ്പെട്ടി പിന്നാലെ നടക്കാൻ ഞങ്ങൾക്ക് ഒഴിവില്ല. ഞങ്ങളതിന്ന് ഡീറെയിൽ ചെയ്ത് പോയിട്ടില്ല. ഞങ്ങളുടെ പ്രശ്നം തുടക്കം മുതൽ തന്നെ മനുഷ്യന്റെ ജീവിത പ്രശ്നമാണ്.
കൃഷ്ണദാസിനെ തള്ളി സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഷയവും ചർച്ച ചെയ്യും. പാർട്ടി നിലപാട് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. കൊടകരയിലെ കള്ളപ്പണത്തിന്റെ ബാക്കിയാണ് പാലക്കാട് എത്തിയതെന്ന പുതിയ ആരോപണവും സി പി എം ഉയർത്തുകയാണ്. ഷാഫി പറമ്പിലിനെ ലക്ഷ്യമിട്ടാണ് നീക്കം.
എല്ലാ കാര്യവും തെരഞ്ഞെടുപ്പ് സമയത്ത് ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു തെളിവുമില്ലാത്ത കൈതോല പായ ഈ കേരളം ചർച്ച ചെയ്തല്ലോ. ഒരു തെളിവുമില്ലാത്ത ബിരിയാണി ചെമ്പ് ചർച്ച ചെയ്തില്ലേ? ഒരു തെളിവുമില്ലാത്ത ഈന്തപ്പഴത്തിലെ കുരു ചർച്ച ചെയ്തില്ലേ? ഒരു തെളിവുമില്ലാത്ത ഖുറാനിലെ സ്വർണം ഈ കേരളം ചർച്ച ചെയ്തില്ലേ? അനാവശ്യമായി ചർച്ച ചെയ്തില്ലേ? ഈ കേരളത്തിൽ യു ഡി എഫിനെതിരായി വരുന്ന ഏതെങ്കിലും കാര്യം ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ള അഭിപ്രായമില്ല.
എന്നാൽ ഇടതുപക്ഷത്ത് ആശയക്കുഴപ്പം ഇല്ലെന്ന് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. കൃഷ്ണദാസ് പറഞ്ഞത് അദ്ദേഹം വിശദീകരിക്കും. ജനങ്ങളുടെ മറ്റടിസ്ഥാന വിഷയങ്ങൾ സി പി എം ചർച്ച ചെയ്യുന്നുണ്ടെന്നും എം ബി രാജേഷ്.
ഒരാശയക്കുഴപ്പമില്ല, ഒരാശയക്കുഴപ്പമില്ല.
ഈ എൻ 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 കൃഷ്ണദാസിനെ പോലെയുള്ള മുതിർന്ന നേതാക്കളിൽ നിന്നൊരു വ്യത്യസ്ത വാർത്ത.
അല്ല, അദ്ദേഹം അത് പിന്നീട് വ്യക്തത വരുത്തിയെന്ന് ഇപ്പോൾ ഞാൻ അറിഞ്ഞു.
പാലക്കാട് കള്ളപ്പണ പരിശോധനയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് നൽകിയെന്നത് തെറ്റായ പ്രചരണമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടാൽ റിപ്പോർട്ട് നൽകുമെന്നും ജില്ലാ കലക്ടർ വ്യക്തമാക്കി. News eighteen Palakkad.